രണ്ടാം വരവിൽ എല്ലാം തന്റെ കൈപ്പിടിയിലാക്കാനുള്ള ഉറച്ച തീരുമാനത്തിലാണ് Donald Trump. കഴിഞ്ഞ തവണ തിരിച്ചടിയായ ഭരണമേഖലകളിൽ വിശ്വസ്തരെ പ്രതിഷ്ഠിക്കുകയാണ് അദ്ദേഹം. അതിന്റെ ഭാഗമായാണ് എഫ് ബി ഐ തലപ്പത്ത് ഇന്ത്യൻ വംശജൻ കാഷ് പട്ടേൽ എത്തുന്നത്. ഒപ്പം ഡോളറിനെതിരെയുള്ള നീക്കങ്ങളെ കടുത്ത ഭീഷണി മുഴക്കി നേരിടുകയുമാണ് ട്രംപ്. എല്ലാം വരുതിയിലാക്കി ട്രംപ് കച്ചകെട്ടുമ്പോൾ അത് ലോകക്രമത്തെ എങ്ങനെ ബാധിക്കുമെന്നതാണ് ഇനി കാണേണ്ടത്. ഡോളറിനെതിരെ നീങ്ങിയാൽ ബ്രിക്സ് രാജ്യങ്ങൾക്ക് നൂറ് ശതമാനം നികുതി ഏർപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. റഷ്യയും ഇന്ത്യയും ചൈനയും ബ്രസീലും ദക്ഷിണാഫ്രിക്കയും ചേർന്നതാണ് ബ്രിക്സ് കൂട്ടായ്മ. കഴിഞ്ഞ മാസം റഷ്യയിലെ കസാനിൽ നടന്ന ബ്രിക്സ് സമ്മേളനത്തിൽ ഡോളർ ഇതര കറൻസി ഉപയോഗിച്ച് വ്യാപാരം നടത്താനുള്ള ആലോചനകൾ നടന്നിരുന്നു. പ്രാദേശിക കറൻസികളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള നീക്കങ്ങളുടെ ആദ്യ ആലോചനകളാണ് അന്ന് നടന്നത്. അതിന് തുടക്കത്തിലെ തന്നെ തടയിടുകയാണ് ട്രംപ്. പുതിയ കറൻസി സൃഷ്ടിക്കുകയോ മറ്റ് കറൻസികളെ ബ്രിക്സ് രാജ്യങ്ങൾ പിന്തുണയ്ക്കുകയോ ചെയ്യരുത് എന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ബ്രിക്സ് പേ എന്ന പേരിൽ സ്വന്തം പേയ്മെന്റ് സംവിധാനം വികസിപ്പിക്കണമെന്നായിരുന്നു റഷ്യയുടെ അന്നത്തെ ആവശ്യം. എന്നാൽ ഡോളറിനെ പിന്തുണച്ചില്ല എങ്കിൽ ആ രാജ്യങ്ങൾക്ക് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിൽ സാധനങ്ങൾ വിൽക്കാൻ കഴിയില്ല എന്നാണ് ട്രംപ് പറയുന്നത്. യൂറോയൊക്കെ വന്നതോടെ ഡിമാൻഡ് കുറഞ്ഞുപോയ ഡോളറിനെ സംരക്ഷിക്കാൻ കടുത്ത നടപടിക്ക് ട്രംപ് ഒരുങ്ങുന്നു എന്ന് വ്യക്തം. ബ്രിക്സ് രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥകൾ ഒരുമിച്ച് ഒരു കറൻസി രൂപീകരിച്ചാൽ യൂറോ പോലെ ശക്തി പ്രാപിക്കുമെന്നായിരുന്നു വിലയിരുത്തൽ. ഇന്ത്യക്കാണ് ട്രംപിന്റെ മുന്നറിയിപ്പ് കടുത്ത വെല്ലുവിളിയായി മാറുന്നത്. അമേരിക്കയുമായും യൂറോപ്യൻ രാജ്യങ്ങളുമായും മികച്ച ബന്ധമാണ് ഇന്ത്യക്കുള്ളത്. അമേരിക്കയുമായുള്ള സൗഹൃദം തുടരാതെ ഇന്ത്യക്ക് പറ്റുകയുമില്ല. ഓരോ രാജ്യവും അവരവരുടെ കറൻസിയുടെ മൂല്യം കൂട്ടാൻ ശ്രമിക്കണമെന്നതാണ് ഇന്ത്യയുടെ നിലപാട്. അതിനാൽ തന്നെ ഇന്ത്യൻ രൂപയിലുള്ള ഇടപാടുകൾ കൂട്ടാനുള്ള നീക്കം ആർ ബി ഐയും ധനമന്ത്രാലയവും നടത്തിവരികയുമാണ്. അതിനിടയിലാണ് കടുത്ത നിലപാടുമായി ട്രംപ് രംഗത്ത് വരുന്നത്. ഇതെല്ലാം കൊണ്ട് തന്നെ വളരെ കരുതലോടെയാണ് ഇന്ത്യ ഈ വിഷയത്തെ സമീപിക്കുന്നത്. അമേരിക്ക ഫസ്റ്റ് നയങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ട്രംപ് ഒരുക്കമല്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് എഫ് ബി ഐ തലപ്പത്ത് പുതിയ ആളെ വെക്കുന്നത്. ആദ്യ ട്രംപ് മന്ത്രിസഭയിൽ ഇന്റലിജൻസ് പ്രതിരോധ മേഖലകളിൽ നിർണായക പദവികൾ കൈകാര്യം ചെയ്തയാളാണ് കാഷ് പട്ടേൽ. നിയമ ഭരണ മേഖലകളിൽ പരിചയസമ്പന്നൻ. ട്രംപിനെ പോലെ തന്നെ അമേരിക്ക ഫസ്റ്റ് എന്ന ആശയത്തിന്റെ കടുത്ത വക്താവ് കൂടിയാണ് കാഷ്. കാലാകാലമായി എഫ് ബി ഐയുടെ കടുത്ത വിമർശകനുമാണ് കാഷ്. രണ്ടായിരത്തി പതിനാറിലെ അമേരിക്കൻ തെരഞ്ഞെടുപ്പിലെ റഷ്യൻ ഇടപെടൽ ആരോപണത്തിലെ എഫ് ബി ഐ അന്വേഷണത്തിനെതിരെ കാഷ് പട്ടേൽ രംഗത്ത് വന്നിരുന്നു. ഒരു അഭിമുഖത്തിൽ എഫ് ബി ഐ ഓഫീസുകൾ അടച്ചുപൂട്ടണമെന്നും ആ കെട്ടിടം ഡീപ് സ്റ്റേറ്റിന്റെ മ്യൂസിയമാക്കണമെന്നും എഫ് ബി ഐ അഴിമതിയുടെ കൂടാരമാണെന്നും കാഷ് പറഞ്ഞിട്ടുമുണ്ട്. അതേ കാഷ് എഫ് ബി ഐയുടെ തലപ്പത്തെത്തുമ്പോൾ എന്താകും എന്നത് ആകാംക്ഷയാണ്. അല്ലാതെയും വിവാദങ്ങൾ കാഷിന്റെ കൂടപ്പിറപ്പാണ്. ട്രംപ് ഇംപീച്ച് ചെയ്യപ്പെട്ട സമയത്ത് കാഷിന്റെ ഇടപെടലുകൾ വിവാദമായി. ഗവൺമെന്റ് ഗാങ്സ്റ്റേഴ്സ് എന്ന തന്റെ പുസ്തകത്തിൽ പ്രസിഡന്റിന്റെ അജണ്ടകളെ വില കുറച്ച് കാണുന്നവരെ വെടിവെച്ച് കൊല്ലണമെന്ന പരാമർശം നടത്തിയും കാഷ് വിവാദത്തിലായിട്ടുണ്ട്.
എന്തൊക്കെയായാലും അത്രത്തോളം ട്രംപിനോട് ചേർന്ന് നിൽക്കുന്നയാളാണ് കാഷ് പട്ടേൽ. പക്ഷേ അപ്പോഴും കാഷിന്റെ നിയമന നീക്കത്തിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് കടുത്ത എതിർപ്പ് ഉയരുന്നുവെന്നാണ് റിപ്പോർട്ട്. കാഷിന്റെ സ്വന്തം പ്രമോഷൻ പരിപാടികളിലും നയങ്ങളിലും പല മുതിർന്ന പാർട്ടി നേതാക്കൾക്കും അതൃപ്തിയുണ്ട്. എങ്കിലും ട്രംപ് തീരുമാനിക്കും പോലെ മാത്രമേ ഇപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അത്ര വലിയ സ്വാധീനമാണ് ട്രംപ് പാർട്ടിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്.